Hello, my G future Feroke ൽ പുതുതായി തുടങ്ങിയ ശാഖയാണ്. അതിലെ വീട്ടുപകരണങ്ങളെ ഒരു സെക്ഷനാണിത്. അതെല്ലാം വളരെ നല്ല discount നൽകുന്നുണ്ട് അവർ. ഓരോന്നിൻ്റെ സാധനത്തിൻ്റെ ഡിസ്കൗണ്ടുകൾ അടി കാണിക്കുന്നത്. ഇതിൻ്റെ വിലയാണിത്. ഇതാണ് ഇതിൻ്റെ വിലകൾ കാണിക്കുന്നത്. പിന്നെ 75% വരെ അവർ discount നൽകുന്നതാണ്. അത് ഓരോ സാധനത്തിൻ്റെ വിലൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ MRPയും കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് അതിൻ്റെ discount കൊടുക്കുന്നത്, മൊത്തം വിലൻ്റെ. My G ഫ്യൂച്ചറാണ് Feroke ശാഖ. വീട്ടുപകരണങ്ങളാണ് മൊത്തം. ഇതാ ഈ ഫാനൊക്കെ ഇതാ ഇതൊക്കെ 2000 റുപ്യോളം വില വരും ഇത് ഫാനിന്. ഓരോന്നിൻ്റെ വില അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഡിസ്കൗണ്ടിൻ്റെ കാര്യം സംസാരിക്കുകയാണല്ലോ. MRP, മറ്റു ടാക്സ്, നികുതി അതൊക്കെ കൂട്ടി കഴിച്ചതിൻ്റെ ശേഷമാണ് ഇതിൻ്റെ വില അനുസരിക്കുക. അത് അപ്പം കണ്ടില്ല, ഇതിൻ്റെ വിലയാണ് ഇതിവിടെ കാണിക്കുന്നത്. വീട്ടുപകരണങ്ങളാണ് my G ഫ്യൂച്ചറിൻ്റെ വീട്ടുപകരണങ്ങളാണ്. ഇല്ല, വിലകളെല്ലാം അതിൻ്റെ മുകളിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെയൊക്കെ വില ഇതിൽ എഴുതിയല്ലേ അല്ലേ? എല്ലാം ഇതിലും എഴുതി. പിന്നെ MRPയും കാര്യങ്ങളൊക്കെ കിഴിച്ച് discount ഇട്ടിട്ട് ഉള്ള വില ആയിരിക്കും അല്ലേ?
ഫ്യൂച്ചറുള്ള ഓഫറാണ്. നല്ല വിലയാണ്. പിന്നെ പ്രൈസ്
ഇത് ലാസ്റ്റ് വില അല്ലല്ലോ അല്ലേ? ഇതിൽ കാണുന്ന എഴുതി വെച്ചൊന്നും ലാസ്റ്റ് വില അല്ലല്ലോ.
അല്ല, ഇതാണ് ലാസ്റ്റ് പ്രൈസ്.
അല്ല, പിന്നെ ഇതിന് discount ഉണ്ടാവില്ലേ?
ഇതിന് discount ഉണ്ടല്ലോ. ഇത് discount ഇട്ടിട്ടുള്ള പ്രൈസാണ്.
discount.